ഹലോ ഗൈസ്, നമ്മൾ ഇത് ജിനോ ചേട്ടന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇതേ തേയില നുള്ളി കൊണ്ട് ഇട്ടിരിക്കുകയാണ്. നല്ല നനവുണ്ട്. അപ്പോൾ ഈ തേയില നുള്ളി ഇത് കാര്യങ്ങളൊക്കെ നമ്മുടെ ജിനോ ചേട്ടൻ പറയും. എനിക്ക് തേയിലയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമുക്ക് ജിനോ ചേട്ടനോട് ചോദിക്കാം.
ഇത് വേനൽക്കാലത്താണ് എത്രയും
ഇത് ജിനോ ചേട്ടന്റെ അമ്മയാണോ? അമ്മയാണ്. ഇപ്പം പറഞ്ഞ ഇതിനി എന്നാ ചെയ്യുന്നേ? ഈ നമ്മളീ നുള്ളിയ
ഇത്
ഇത് നമ്മൾ പണിക്കാരെ വെച്ച് നുള്ളി എടുക്കുന്നതാണ് ഇങ്ങനെ തേയിലയിൽ നിന്ന്. ഇത് നമ്മളിനി തങ്കമണിയിലൊരു ഫാക്ടറി ഉണ്ട്.
ആ
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള സഖ്യ ടീയിൽ അവർക്കാണ് നമ്മൾ ഈ പൊടി തേയില കൊടുക്കുന്നത്.
ആ
നമ്മളിതിങ്ങനെ ഇതാ തേയില കൊണ്ടുപോകുന്ന ചാക്കായി കിടക്കുന്നത്.
തേയില തേയില നിൽക്കുന്നു.
തോട്ടം, ആ തോട്ടം നമുക്ക് പോയി കാണണം.
തേയില നിൽക്കുന്ന കൊണ്ടുപോകുന്ന ചാക്കാണിത്.
ഇവിടെ എവിടെ താമസിക്കുന്നു?
ഇതിനകത്ത് കയറ്റി നിറച്ച് ഓട്ടോയ്ക്ക് കയറ്റി അവിടെ കൊണ്ട് കൊടുക്കുന്നു.
ഇതൊന്ന് പറയട്ടെ.
നമുക്ക് കിലോയ്ക്ക് ഇപ്പോൾ 25 രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
എത്ര?
25 രൂപ കിലോയ്ക്ക്.
25 രൂപ കിട്ടുന്നുണ്ട്.
ആ,
ഇപ്പം തേയില നമ്മൾ ഇത്രയും തേയില നുള്ളണമെങ്കിൽ എത്ര പേര് വേണ്ടി വരും?
ഇത് രണ്ടുപേര് ഒരു ദിവസം നുള്ളിയ തേയിലയത്.
അതെ അല്ലേ?
ആ
ഇതിന് എന്തോരം നമുക്ക് കിട്ടുക തേയില? നമുക്ക് പൊടി
ആ പൊടിയുടെ കണക്ക് അവർക്കേ അറിയത്തുള്ളൂ.
പറയാൻ പറ്റും, അവർക്കേ അറിയാൻ പറ്റുള്ളൂ.
ഇതാണ് ഏറ്റവും നല്ല കൊളുന്ത്.
ഇതാണ് ഏറ്റവും നല്ല കൊളുന്തെന്ന് പറയുന്നത്.
നല്ല കൊളുന്ത്. ആ, ഇതാണ് ഏറ്റവും നല്ല കൊളുന്ത്.
ഇതാണ് പിടിച്ച് കാണിച്ചത്.
ഇതിന്റെ ഇവരെ ശരിക്കും നല്ല കൊളുന്ത് പറയുന്നത് ഇതല്ല.
നോക്കട്ടെ, ഒക്കെ ഇല്ല, വേനലല്ല, അതുകൊണ്ട് ആ ഉണ്ട്, ഒരെണ്ണം കിട്ടും, ഒരെണ്ണം കിട്ടി.
ഇത് ഒന്ന് നുള്ളി കഴിഞ്ഞ് പിന്നെയും പിന്നെയും മാസം മാസം നുള്ളി നുള്ളി എടുക്കാമോ?
ആ,
കിളുത്ത് കിളുത്ത് വരുന്നത്.
എന്നാ ഇതാണ് നമ്മൾ കൊളസ്ട്രോള് ഒക്കെ ഉണ്ടാകുമ്പം ഉണങ്ങി ഇത് വെയിലത്ത് വെച്ച് ഉണങ്ങണം.
ആ, ഈ അമ്മ പറയുന്നെന്ന് കേട്ടോ. പറഞ്ഞു.
എന്താ?
ഇതെന്താണ് ചാനലിൽ പറഞ്ഞു?
ആ, വെയിലത്ത് വെച്ച് ഉണങ്ങണം.
ആ
ഉണങ്ങിയിട്ട് നമ്മൾ വെള്ളം അനത്തി ആ അതിന്റെ അകത്തുണ്ട്.
ഇത്
ഇതാണ് ശരിക്കും കൊളുന്തെന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മളിത് എടുക്കുന്നത്. രണ്ടിലയും ഒരു തിരി, ഒരു ചെറിയ ഇലയും കൂടെ ഇങ്ങനെയാണ് എടുക്കുന്നത്.
ഭയങ്കര വിലയാണ് ഈ സാധനത്തിന്.
ഈ ടിപ്പ് മാത്രം നുള്ളിയാണ് ഇവർ മറ്റേ അതിന്റെ പേര്
വെയിൽ കൊള്ളിക്കല്ല്, ഇത് വെയിൽ കൊള്ളിക്കല്ല്, വെയിൽ കൊള്ളാതെ
ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത്.
തണലത്തിട്ട് ഉണക്കിയെടുക്കണം.
കൊളസ്ട്രോള്.
ഇതിങ്ങനെ കൊണ്ടുവന്നു. നമ്മളല്ലെങ്കിൽ ഗ്രീൻ ടീ ഉണ്ടാക്കാൻ എടുക്കുന്നത് ഇതിൽ ഈ നാമ്പ് മാത്രമാണ്.
തേയിലെ പറ്റി ക്ലാസ് എടുക്കാനോ?
ആ,
ഇതിന് തേയില കർഷകനാ,
ഇത് മാത്രം എടുത്ത് തണലത്തിട്ടുണങ്ങിയാണ് ഗ്രീൻ ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പ്രോസസ്സ് ചെയ്യുന്നത്.
തേയിലയുടെ കൂട്ടുകാരാ.
അപ്പോൾ ഈ ഇലയോ?
അയാൾ അറിയത്തില്ലല്ലോ,
ഇത് ശരിക്കും ചായപ്പൊടി ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും കൊണ്ടുപോകും.
ആ, അതിന്റെ ആ നുള്ള് മാത്രമേ എടുക്കുള്ളോ?
ഈ
മലയാളം അറിയത്തില്ല പിള്ളേർക്ക്.
ആ ആ ആ
അല്ല, ഇത് മൊത്തം കൊണ്ടുപോകും. ഇത് ചായപ്പൊടി ഉണ്ടാക്കി വരുന്നത്. ഇതല്ലാണ്ട് ഇപ്പോൾ ഗ്രീൻ ടീ എന്ന്
ഞാനവിടെ
ഗ്രീൻ ടീന്റെ.
പറഞ്ഞുകൊണ്ട് നല്ല ഇങ്ങനെ ഇതായിട്ട് മാത്രം വരുന്നില്ല.
പഠിക്കുന്നുണ്ട്.
അതാണ് ഈ കൊളസ്ട്രോളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ, ഇതാണെങ്കിൽ ഇതിന് ഭയങ്കര റേറ്റാന്ന് പറയുന്നത്.
അതിന് ഭയങ്കര റേറ്റാണ്. ഇതിങ്ങനെ കൊടുത്താൽ 2000 രൂപയ്ക്കുണ്ട്. പക്ഷേ നമുക്കത് മുതലാകില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ എടുക്കാറില്ല.
ആ, അങ്ങനെ എടുക്കാൻ പറ്റില്ല. എല്ലാം കൂടി ആകുമ്പോഴത്തേന് നമുക്കത് വില സെയിമായിട്ട് കിട്ടുള്ളൂ.
ആ ആ ആ വില കിട്ടാൻ സെയിമായിട്ട് വരും.
അപ്പോൾ ഇത് ഇപ്പോൾ ഒരു വർഷം എത്ര പ്രാവശ്യം എടുക്കും? നമുക്കൊരു മാസം മാസം എടുക്കും.
മാസം മാസം എടുക്കാം, ഓരോ മാസം എടുക്കാം.
മാസം. ഇതാ
നമ്മൾ ശരിക്കും കൈക്ക് നുള്ളുവാണെങ്കിൽ 15-ാം പൊക്കം 15 ദിവസം കൂടുമ്പോൾ എടുക്കാം കൈക്ക് നുള്ളുവാണെങ്കിൽ.
കഴിക്കുന്നുള്ളൂ. ഇത് കഴിക്കാണോ നുള്ളുന്നത്?
ഇത് കൈക്കല്ല, ഇവർ ശരിക്കും കൈക്ക് എടുക്കുമ്പോൾ നമുക്കത്
ഇപ്പം എടുക്കാം. വേനൊക്കെ എടുക്കാൻ പറ്റിയല്ല, വേനൊക്കെ ഒരു
മെഷീനാണ്.
മെഷീനാണ് എടുക്കുന്നത്. നമ്മൾ കത്രികയുണ്ട്, അല്ലെങ്കിൽ കത്രിക അടിച്ചെടുക്കുന്നത്.
കത്രിക കണ്ടിച്ചെടുക്കാം.
അല്ല മെഷീനുണ്ട്, മെഷീൻ എടുക്കാം. മെഷീൻ എടുത്താൽ 45-50 ദിവസം കൂടുമ്പോഴേ ഇതെടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പം ഇതിന് വെള്ളം നനച്ച് നനച്ച് കൊടുക്കണം നമുക്ക് ചായ തേയില തോട്ടത്തിൽ.
ആ വേണ്ട വേണ്ട, ആദ്യം വെക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നനച്ചു കൊടുക്കുക.
ഈ ഏലത്തിനൊന്നും നനയ്ക്കുന്ന പോലൊന്നും വേണ്ട, അത്രയും കഷ്ടപ്പാടില്ല അല്ലേ?
ആ വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ അത്രയും കഷ്ടപ്പാടില്ല.
ആ, വളമൊക്കെ ആണെങ്കിലും
പിന്നെ വളം യൂറിയയും പൊട്ടാഷും പിന്നെ കുറച്ച് ജൈവവളങ്ങളും ഒക്കെ ഇട്ടുള്ളൂ.
ഒക്കെ ഇട്ടാൽ മതി.
പിന്നെ ഈ സമയത്ത് ഇച്ചിരി മരുന്ന് അടിച്ചു കൊടുക്കും. അങ്ങനെ
അപ്പം ഈ സാധനത്തിനാണ് വില കൂടുതലെന്നാണ് പറഞ്ഞത്.
ആ സാധനത്തിനാണ് വില കൂടുതൽ.
ഇത് കൊളസ്ട്രോളിനൊക്കെ ഭയങ്കര നല്ലതാണെന്നാണ് പറഞ്ഞത്.
ആ
ഇതൊക്കെ ഉണങ്ങി അല്ലേ, ഉണങ്ങി പൊടിച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര റേറ്റാണ്.
ആ പൊടിച്ച് പൊടിച്ച് ആ റേറ്റാണ്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചേട്ടൻ രാവിലെ തൊട്ട് ഈ ജോലിയിലായിരുന്നു എന്ന് തോന്നുന്നു. ചേട്ടൻ രാവിലെ തന്നെ ഇന്ന് പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ എടുക്കാം. യെസ്. തോട്ടം കാണണമെങ്കിൽ അവിടെയുണ്ട്, അല്ലെങ്കിൽ ഇവിടെയുണ്ട്.
ആ, ഞങ്ങളെന്നാ തോട്ടവും കൂടി ഒന്ന് കാണാം.
ബാ, അവിടെ ഉണ്ടോ? അവിടെ എടുത്തോണ്ടിരുന്നു.
രണ്ട് പശുക്കളാണ് ജിനോ ചേട്ടൻ്റെ. നമ്മൾ വന്നപ്പോഴത്തേനും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ രാവിലെ ചേട്ടൻ തന്നെ നോക്കും അല്ലേ, എല്ലാ കാര്യങ്ങളും.
ആ ആ എല്ലാ കാര്യങ്ങളും
വൈഫും കൂടെ ഹെൽപ്പ് ചെയ്യും അല്ലേ?
വൈഫുണ്ട് ഇവിടെ. ആ
ജിനോ ചേട്ടന് ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല. അതേ പശു വളർത്തലായിട്ടുണ്ട്, ചേനയൊക്കെ കൊണ്ട് വെച്ചേക്കുന്നു. ചേന നടിയിലൊക്കെ ഉണ്ടോ ചേട്ടൻ?
ആ ചേന ഇഞ്ചി
ഇതൊക്കെ നമ്മുടെ ഈ കൊടിക്കൊക്കെ ഒത്തിരി പണി വരുമോ ചേട്ടാ?
പൊടിക്കും പണിയുണ്ട്. അങ്ങനെ പണിയില്ലാത്തതിനുള്ള ഒന്നുമില്ല.
പണിയില്ലാത്തൊന്നുമില്ല കൃഷിക്കാരാണെങ്കിൽ.
ആ ഏലത്തിന് പണിയുന്ന പോലെ അത്രയും പണി.
വേറൊന്ന് ഏലത്തിന് പണി വേറെ ഒന്നിനും പണിയുണ്ടല്ലേ?
ആ അത്രയും പണിയുണ്ട്.
നമ്മുടെ ആണ് ഈ
ആ ഏലം നമ്മുടെ
ജിനോ ചേട്ടൻ നല്ലൊരു കൃഷിക്കാരനാണ്. എല്ലാവിധ എന്ന് വെച്ചാൽ തേയില തോട്ടം, ഏലമുണ്ട്, കൊടിയുണ്ട്, തേയിലയുണ്ട് അല്ലേ? എല്ലാം ഓരോ ഭാഗത്തായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല
ആഹാ, നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ
ഇതാണ് ജിനോ ചേട്ടൻ്റെ തേയിലത്തോട്ടം. നല്ല ഭംഗിയില്ലേ നോക്കിയാൽ കാണാനായിട്ട്. ഇതിനകത്ത് ഇതും കൊണ്ടാണ് നമ്മൾ ഈ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇതിനകത്ത് പുറമെ നുള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നുള്ളും?
ഇത് ഇങ്ങനെ ഇങ്ങനെ നുള്ളും. ഇങ്ങനെ ഈ ഒരു ലെവലിൽ ഇതിങ്ങനെ നുള്ളി എടുക്കുവാണെങ്കിൽ ഇതിനെ കൈക്ക് നുള്ളുമ്പോൾ ആ
കൈ നുള്ളുമ്പോൾ ഇങ്ങനെ ഇത് ഇവിടെ വെച്ചെടുക്കുമോ?
ആ ഈ ഒരു ലെവൽ നോക്കിയിട്ട് ഇത്ര ഇത് ഇച്ചിരി പൊങ്ങി ഇച്ചിരി മൂത്ത് പോയി.
ആ ആ
ഇത് നമുക്ക് എടുക്കാനുള്ളൊരു താമസം വന്നത്. നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ എടുക്കാനുള്ള ആൾക്കാരുടെ ക്ഷാമമാണ്.
ഇങ്ങനെയാണ് ക്ഷാമം.
ഇവിടെ ഒത്തിരി പേർക്ക് തേയിലക്കൃഷി ഉണ്ടായിരുന്നു. എല്ലാവരും നിർത്തിപ്പോയതാണ്. ഒന്നാമത് ഈ എടുക്കാൻ ആളില്ല. ഇത് കൃത്യസമയത്ത് എടുക്കാൻ ആളെ കിട്ടിയില്ലെങ്കിൽ ഇത് കഴിഞ്ഞ ആഴ്ച എടുത്ത് പോകേണ്ടതായത്.
ആ, ഇപ്പം ഇവിടെ എവിടുന്ന ആൾക്കാർ വരുന്നത്? ഇപ്പം എടുക്കാൻ അവർക്കറിയാവല്ലേ?
നമ്മുടെ ഇവിടെ അടുത്തുള്ളവർ തന്നെ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അവർക്കെടുക്കാം, അവർ സ്ഥിരമായിട്ട് എടുക്കുന്നവരാ.
ശരി.
നമുക്കിതിനെ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ കൃത്യസമയത്ത് അവർ വന്നില്ലെങ്കിൽ നമുക്ക് എടുക്കൽ പെൻഡിങ് ആവും. ഇത് ശകലം മൂത്ത് പോയി കഴിഞ്ഞാൽ ഫാക്ടറി ചെല്ലുമ്പോൾ വില കുറയും.
ആ, വില കുറയും. അപ്പം ഇതാണ്.
നമുക്കിപ്പോഴേ ഒരു ഇതിന് വിലയുള്ളൂ ഉള്ളൂ. ഇച്ചിരി കഴിയുമ്പോൾ ഇതിന് വിലയും കുറവാണ്.
വില കുറവ്. അപ്പം ഇതെല്ലാ മാസവും എടുക്കാനായിട്ട് ആളെ കിട്ടിയില്ലെങ്കിൽ ഇത് മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതും കൊണ്ട് ഒരു ഗുണവുമില്ല.
ഒരു ഗുണവുമില്ല.
അപ്പം ഈ കറക്റ്റ് സമയത്ത് ഏലക്കായെന്ന്
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മൂത്ത് മൂത്ത് പോയി കഴിഞ്ഞാൽ ഇത് വീശി കളയാനേ കൊള്ളുള്ളൂ.
ആ വേറെ
അല്ല, ഇത് വീശി കളഞ്ഞാൽ ഇത് പൊങ്ങിപ്പോവും. പിന്നെ നമുക്കിത് എടുക്കാൻ പറ്റില്ല.
ആ അതാണ്
നമ്മൾ വീശി ലെവൽ ചെയ്താലേ പിന്നെ അടുത്ത കുളന്നുണ്ടായി വരുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ.
പ്രയോജനമുള്ളൂ. ഈ മുളകൊക്കെ ആണെങ്കിൽ ഇച്ചിരി പഴുത്താലും നമുക്ക് എടുക്കാം.
എടുക്കാം. ഇത് പഴുത്ത് പോയാൽ എടുക്കാം.
ഏലക്കയാണെങ്കിൽ ഇച്ചിരി പഴുത്താലും ആ പക്ഷെ ഇത് നമ്മൾ കറക്റ്റ് സമയത്ത് ടൈമിംഗ് ആണ് ഇതിന് പ്രധാനം.
ഇത് മൂത്ത് പോയി കഴിഞ്ഞ് ആ ആ
അത് കറക്റ്റായില്ലെങ്കിൽ ഇത് ഈ സാധനം മൂത്ത് പോയി. ഇപ്പം തന്നെ ഇത് മൂത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ മൂത്തിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇതിന് നല്ല വിലയുള്ള സാധനമാണ് ഇപ്പം ഈ പറഞ്ഞ ഈ സാധനമൊക്കെ.
ആ ഈ ഇത് ആ
അപ്പോൾ അതെടുക്കാനൊരു ശകലം താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം വീശി ചുമ്മാ കളഞ്ഞാൽ മതി, വേറെ പ്രയോജനമൊന്നും ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്.
ഇത് എല്ലാം വീശി കളഞ്ഞാൽ മതി, ഒന്നും ഉണ്ടാകുകയില്ല.
അപ്പം ഇത് ഇനിയും വേറെ തോട്ടമുണ്ട് ചേട്ടന്, ജിനോ ചേട്ടന്.
പിന്നെ
പക്ഷെ നമുക്ക് അവിടെ പോകാൻ കുറേ ആ മലയിലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊന്നും ഇപ്പം ഇത് നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഇത് കണ്ടില്ലേ, ഇത് മുകളിലേക്ക് വരെയുണ്ട്.
നിങ്ങൾ
എല്ലാ മാസവും ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ പറ്റുമല്ലേ ഉണ്ടെങ്കിൽ.
ആ അതെ അതെ ആ ആ ഇതിപ്പം നമുക്ക് സ്ഥിരമായിട്ട് പണിയാൻ വരുന്നവർക്കാണ് നമ്മളിത് എടുപ്പിക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നത് മറ്റേ ഇപ്പോൾ എല്ലാ പണിയിലേക്കും നമ്മൾ ഈ പിന്നെ MP എന്നൊക്കെ വരുന്ന ആൾക്കാരാണല്ലോ. പക്ഷെ ഇവിടെ ഇത് അവർക്കിത് അറിയത്തില്ലായിരിക്കും അല്ലേ?
അവർ വന്നാലും എടുക്കുന്നുണ്ട്. അവരും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആൾക്കാർ വന്ന് ഇവരെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടാന്ന് തോന്നുന്നു. അവർ കൂടുതൽ സമയം നിൽക്കുകയില്ല.
ആ ഇത്
നമുക്കിപ്പോൾ രണ്ട് പേരുടെ പണിക്ക് രണ്ട് പേരെയൊക്കെ മതി. അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് കൂട്ടില്ലാതെ ആയിട്ടും അവരൊരു 2 മാസം അല്ലെങ്കിൽ 3 മാസം നിന്ന് കുറച്ച് പൈസ ഉണ്ടായി അവർ തിരിച്ചു പോവുകയായി ചെയ്യുന്നത്, നിൽക്കത്തുള്ളൂ.
കൂട്ട് ആ അവർ പോകും. കൂട്ടം കൂടിയാണെങ്കിൽ അവർ വന്ന് നിൽക്കത്തുള്ളൂ. അപ്പം അതിനിപ്പം നമുക്ക് അങ്ങനെ കൂട്ടം കൂടി എന്നും വേണ്ട ആവശ്യമില്ല.
ആ ആവശ്യമില്ല.
മാസം മാസമാണല്ലോ, അപ്പോൾ ഒന്നിച്ചെടുക്കുകയും വേണം ഇത്.
പിന്നെ ആ പിന്നെ കൂടുതൽ പേരും മറ്റു പണികൾക്ക് കൃഷി മേഖലയിൽ പണിക്കൂലി കുറവാണല്ലോ.
ആ അതെ അതെ, പണി ആ അതായിരിക്കും.
അതുകൊണ്ടായിരിക്കും അവർ കൂടുതൽ പേരും ഇവിടെ താല്പര്യപ്പെട്ട് വരുന്നില്ല.
ഇപ്പം മെച്ചമായിരുന്നുണ്ട് കൃഷി മേഖലയിൽ നല്ല പൈസയാണ്.
ആ കൃഷി പൈസ അല്ല, നമുക്ക് അങ്ങനെ കൂലി കൊടുക്കുമ്പോൾ ഇത് മെച്ചമല്ലാതെ.
ആ നമുക്ക് മെച്ചം. അതെല്ലാ കൃഷിക്കാരുടെയും അവസ്ഥ അതാണ്.
ആ ഒന്നാമത് തേയിലയ്ക്ക് ഈ പറയുന്ന ഇപ്പോൾ 25 രൂപ ഉണ്ട്, ശരിയാ, നല്ല വിലയാണ്. ഇത് മഴക്കാലം ആകുമ്പോഴത്തേന് ഇത് താഴേക്ക് പോകും.
ആ അതെ അല്ലേ.
12 രൂപ 13 രൂപയിലേക്ക് വരും. നമുക്കതിനകത്ത് 10 രൂപയിൽ കൂടുതൽ നമുക്കിത് എടുത്ത് അവിടെ ചെല്ലുമ്പോഴത്തേനും 10-12 രൂപ മുടക്കുണ്ട്.
പ്രയോജനമില്ല. ആ
10-12 രൂപ നമുക്കിതിനകത്ത് മുടക്കുണ്ട്.
അപ്പം അതാണ് അതിൻ്റെ കാര്യങ്ങൾ.
ആ
അപ്പം ജിൻഡോ ചേട്ടൻ ഇത്രയൊക്കെയാണ്. ഇതിന് മാസം ഇതിന് പിന്നെ ഈ വളവിടിയെന്ന് പറഞ്ഞാൽ ചാണകമൊക്കെയാണ് ഇടുന്നത്.
ചാണകം ഇടയ്ക്ക് വർഷത്തിലൊന്നൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ രാസവളം അധികം വളത്തിൻ്റെ ആവശ്യമില്ല.
ഒത്തിരി വളത്തിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നല്ലേ ഇതിന്? ഇപ്പം ഇത്രയും നേരം നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ജിനോ ചേട്ടന് ഒത്തിരി നന്ദി.
Okay, thank you.
ഇത്രയും തേയിലത്തോട്ടത്തെക്കുറിച്ചൊക്കെ ഉള്ള കുറേ അറിവുകളൊക്കെ കിട്ടി.
ഇത് ഒത്തിരി ദിവസം നമുക്ക് എടുത്തിടാൻ പറ്റില്ല. ഇന്ന് എടുക്കുന്നു, ഇന്ന് തന്നെ കൊണ്ടുവരണമെന്നാണ് അവർ പറയുന്നത്. നമുക്കത് വണ്ടിക്കൂലി മുതലാകില്ലാത്തതുകൊണ്ട് ഇന്നും എടുക്കുന്നു, നാളെ എടുക്കുന്നു, നാളെ വൈകുന്നേരം കൊണ്ടു കൊടുക്കും.
ആ കൊണ്ടുപോകും. അതാണ് ഇടയ്ക്ക് നനയ്ക്കുന്നത്.
ഞാൻ ഇടയ്ക്ക് നനച്ചിടുന്നത് വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നനച്ചിടുന്നത്.
വേനൽക്കൊന്നും നനയ്ക്കണ്ടല്ലേ ഇത്? ഈ മറ്റേയുള്ള ഈ ചെടികളെ പോലെ ചെടിയൊന്നും നനയ്ക്കണം.
ആ ചെടി നനയ്ക്കൊന്നും വേണ്ട, ചെടി നനയ്ക്കണ്ട.
അതെന്നും ഇങ്ങനെ കിളുത്തോണ്ടിരിക്കുക.
ആ വേനലാകുമ്പം വാടി നിൽക്കുന്നേ ഉള്ളൂ, കൊളുന്ത് കുറയുന്നേ ഉള്ളൂ.
എന്നാ വേനലാണെങ്കിലും വാടുന്നു പോവുകയാണ്.
അല്ലാത്തപ്പം മഴക്കാലമാകുമ്പോൾ കൊളുന്ത് കൂടുതലായിരിക്കും.
അതാണ് ജിനിച്ചേട്ടന്റെ വൈഫ്. വൈഫ് ആണെങ്കിൽ മാറിയിരിക്കുകയാണ്. ഞങ്ങളിവിടെ നിൽക്കാനൊക്കെ പറഞ്ഞിട്ട് ആൾ വേണം നാണമാണ്. വൈഫിന്റെ പേര് പ്രീതി. അപ്പം ശരി, ഒരു സന്തോഷം.